ഇന്ന് നമുക്ക് കുറ്റി കുരുമുളക് നട്ടാലോ? ഇത് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടിയ തൈകളാണ്. നാല് തൈക്ക് നൂറ് രൂപ, ഇരുപത്തഞ്ച് രൂപ വീതം. ഇത് സാമാന്യം വലിപ്പമുള്ള ഒരു ചട്ടിയിലേക്ക് ഞാൻ നടാൻ നടുകയാണ്. അതിലേക്ക് ആദ്യം കുറച്ച് കരിയില ഇടുക. ഒരു കാൽഭാഗം, ചട്ടിയുടെ കാൽഭാഗത്തോളം ഉണങ്ങിയ കരിയില ഇട്ടിട്ട് അതിനുശേഷം മണ്ണ് നിറയ്ക്കാം. മണ്ണ് മുനിസി അത് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടിയ മണ്ണാണ്. വളവും ചകിരിച്ചോറും ചാണകവും എല്ലാം മിക്സ് ചെയ്ത മണ്ണാണ്. മണ്ണ് ഇട്ടതിന് ശേഷം കുറച്ച് എല്ലുപൊടി കൂടെ ചേർക്കാം. എല്ലുപൊടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ചുകൂടി മണ്ണിടാം. അതിനുശേഷം തൈ കുരുമുളകിൻ്റെ തൈ ഇതിലേക്ക് നടാം. നട്ടതിന് ശേഷം കുറച്ചുകൂടി മണ്ണ് ചേർത്ത് ഒരു മുക്കാൽ ഭാഗം മണ്ണ് ചേർക്കണം. എന്നിട്ട് നന്നായി ഉറപ്പിച്ചതിന് ശേഷം കുറച്ചുകൂടി മണ്ണ് ചേർക്കാം. മണ്ണ് ചേർത്തതിന് ശേഷം നന്നായി നനച്ചു കൊടുക്കുക. നനച്ചതിന് ശേഷം തണലിലേക്ക് മാറ്റി വെക്കണം. കുരുമുളകിൻ്റെ ഇല നല്ല വെയിലാണെങ്കിൽ കരിഞ്ഞു പോകും.